നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. സംസ്ഥാനത്തെ മഞ്ഞ, പിങ്ക്, വെള്ള, നീല എന്നീ റേഷൻ കാർഡ് ഉടമകൾ എല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കണം. വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അറിയിപ്പാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. ഇനി ഏതാനും ദിവസങ്ങൾ കൂടി മാത്രമാണ് ബാക്കിയുള്ളത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിശദ വിവരങ്ങൾ പങ്കുവെക്കുന്നു. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. അപ്പൊ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സംസ്ഥാനത്തെ അർഹരായിട്ടുള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറുന്നതിനായിട്ടുള്ള അവസരം ഇപ്പോൾ നീട്ടി നൽകിയിരിക്കുകയാണ്. അക്ഷയ സെന്ററുകൾ മുഖേന ഓൺലൈനായി അപേക്ഷിക്കുവാനുള്ള അവസാന തീയതി ഒക്ടോബർ 28 വരെയാണ് നീട്ടിയിരിക്കുന്നത്. മുൻപ് ഇത് ഒക്ടോബർ 20-ന് അവസാനിക്കുന്ന ഒരു തീയതിയായിരുന്നു. ഇപ്പോൾ ഈ ഒരു സമയപരിധിയാണ് ഇപ്പോൾ നീട്ടിയിരിക്കുന്നത്. ഇനിയും ലക്ഷത്തോളം ഒഴിവുണ്ടായിട്ടും അപേക്ഷകർ കുറവായതുകൊണ്ടാണ് ഈ ഒരു തീയതി നീട്ടാൻ പ്രധാനമായിട്ടുള്ള ഒരു കാരണം. ഒരു മാസത്തോളം സമയം നൽകിയെങ്കിലും 14,000-ത്തോളം അപേക്ഷകൾ മാത്രമാണ് ലഭിച്ചത്. അപ്പൊ ഇനിയും അവസരമുണ്ട്, അതായത് ഇനിയും ഒഴിവുകളുണ്ട്. ഈ ഒരു അവസരം പരമാവധി ആളുകൾ, ഗുണഭോക്താക്കൾ, അർഹരായിട്ടുള്ള ഗുണഭോക്താക്കൾ ഉപയോഗിക്കുവാൻ പ്രത്യേകമായി തന്നെ ശ്രദ്ധിക്കണം. തദ്ദേശ സ്ഥാപനങ്ങളിലെ സെക്രട്ടറി നൽകുന്ന BPL certificate ഉള്ള ആളുകൾ, മാരക രോഗമുള്ളവർ, പട്ടികജാതി അല്ലെങ്കിൽ പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർ, പരമ്പരാഗത മേഖലയിൽ തൊഴിലെടുക്കുന്നവർ, നിർധന, ഭൂരഹിത, ഭവനരഹിതർ, സർക്കാർ ധനസഹായത്തോടെ ലഭ്യമായ വീടുള്ളവർ, ഭിന്നശേഷിക്കാർ എന്നിവർക്കാണ് ഈ ഒരു മുൻഗണനാ റേഷൻ കാർഡ് ഇപ്പോൾ നൽകി വരുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ആളുകളാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. അക്ഷയ കേന്ദ്രം, സിവിൽ സപ്ലൈസ് വകുപ്പ് വെബ്സൈറ്റ് എന്നിവ വഴി മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറുവാനുള്ള അപേക്ഷകൾ നൽകാവുന്നതാണ്. അർഹരായിട്ടുള്ള മുൻഗണനേതര റേഷൻ കാർഡ് ഉടമകൾക്ക് അക്ഷയ കേന്ദ്രങ്ങൾ മുഖേനയോ സിവിൽ സപ്ലൈസ് വകുപ്പിന്റെ സിറ്റിസൺ പോർട്ടൽ മുഖേനയോ അപേക്ഷകൾ സമർപ്പിക്കാം. അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള രേഖകൾ: ഭവന നിർമ്മാണ പദ്ധതി വഴി വീട് ലഭിച്ചവർ, ജീർണാവസ്ഥയിലുള്ള വീടുള്ളവർ, വൈദ്യുതി, കുടിവെള്ളം, ശുചിമുറി എന്നിവയില്ലാത്തവർ, അത് തെളിയിക്കുന്നതിനുള്ള സാക്ഷ്യപത്രം, പട്ടികജാതി അല്ലെങ്കിൽ പട്ടികവർഗ വിഭാഗക്കാരാണെങ്കിൽ ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, 2025 നികുതി രസീത്, പഞ്ചായത്ത് സെക്രട്ടറിയുടെ BPL സാക്ഷ്യപത്രം, വീടിന്റെ തറ വിസ്തീർണം തെളിയിക്കുന്ന പഞ്ചായത്ത് സെക്രട്ടറിയുടെ സാക്ഷ്യപത്രം, വില്ലേജ് ഓഫീസിൽ നിന്നുള്ള വരുമാന സർട്ടിഫിക്കറ്റ്, പരമ്പരാഗത തൊഴിൽ ചെയ്യുന്നവർ, ക്ഷേമനിധി അംഗത്വത്തിന്റെ പാസ്ബുക്കിന്റെ പകർപ്പ്, മാരക രോഗമുള്ളവരാണെങ്കിൽ അത് തെളിയിക്കുന്ന ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് എന്നിവയാണ് അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ടത്. റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട് മറ്റൊരു അറിയിപ്പ് പങ്കുവെക്കുന്നത്, അനർഹമായി മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകൾ കൈവശം വെക്കുന്നവർക്കെതിരെ വ്യാപകമായിട്ടുള്ള നടപടികൾ നടന്നു വരികയാണ്. സിവിൽ സപ്ലൈസ് വകുപ്പ് എടുക്കുന്ന നടപടികളുടെ മുന്നറിയിപ്പുകൾ പുറത്തു വന്നിട്ടുണ്ട്. 1.5 വർഷത്തിനിടെ ഇത്തരം റേഷൻ കാർഡ് ഉടമകളിൽ നിന്നും പിഴയായി ഈടാക്കിയിരിക്കുന്നത് 9 കോടി 63 ലക്ഷം രൂപയാണ്.
1,31,000 റേഷൻ കാർഡ് ഉടമകളാണ് അനർഹമായി ആനുകൂല്യങ്ങൾ കൈപ്പറ്റിയതായി കണ്ടെത്തിയത്. പിഴ ഈടാക്കിയതിനു പുറമെ ഇവരെ പൊതുവിഭാഗങ്ങളായിട്ടുള്ള വെള്ള കാർഡിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. പൊതുവിതരണ ഉപഭോക്തൃ കമ്മീഷണറുടെ ഓഫീസിൽ നിന്നുള്ള വിവരാവകാശ രേഖകൾ പ്രകാരമാണ് ഈ ഒരു കണക്കുകൾ പുറത്തു വന്നിരിക്കുന്നത്. അനർഹമായി മുൻഗണനാ വിഭാഗം റേഷൻ കാർഡുകൾ കൈവശം വെച്ചവരെ കണ്ടെത്തുന്നതിനായാണ് സംസ്ഥാനത്ത് ഓപ്പറേഷൻ യെല്ലോ പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്. അനർഹമായി മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ച് അത് നടപടികളിലൂടെ കണ്ടെത്തുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ പിഴ നൽകേണ്ടി വരും. നിങ്ങൾ ഇതുവരെ വാങ്ങിയിട്ടുള്ള ഉൽപ്പന്നങ്ങളുടെ വിപണി വില, അതുപോലെ തന്നെ മറ്റു പിഴയും നിങ്ങൾ അടയ്ക്കേണ്ട സാഹചര്യമുണ്ടാകും. അതിനാൽ തന്നെ ഈ ഒരു അനർഹമായ റേഷൻ കാർഡ് കൈവശമുണ്ടെങ്കിൽ ഉടനെ തന്നെ അത് സറണ്ടർ ചെയ്യുവാൻ പ്രത്യേകമായി തന്നെ ശ്രദ്ധിക്കണം. 6 മാസമായി തുടർച്ചയായി നിങ്ങൾ മുൻഗണനാ വിഭാഗം റേഷൻ കാർഡ് ഉടമകളാണെങ്കിൽ നിങ്ങളുടെ റേഷൻ വിഹിതം കൈപ്പറ്റിയില്ല എങ്കിൽ നിങ്ങളുടെ ആ ഒരു മുൻഗണനാ വിഭാഗം റേഷൻ കാർഡ് പൊതുവിഭാഗത്തിലേക്ക് മാറ്റുവാനുള്ള നടപടികളും ആരംഭിക്കും. അപ്പൊ അത്തരത്തിലും നിങ്ങളുടെ ആനുകൂല്യങ്ങളെല്ലാം തന്നെ നഷ്ടപ്പെടും. ഈ ഒരു മുൻഗണനാ റേഷൻ കാർഡാണ് നിങ്ങളുടെ കൈവശമുള്ളതെങ്കിൽ തീർച്ചയായും ഇക്കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ മുൻഗണനാ വിഭാഗത്തിന് ലഭിക്കുന്ന മറ്റ് സർക്കാർ ആനുകൂല്യങ്ങൾ, സബ്സിഡികൾ എല്ലാം തന്നെ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാൻ നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.